പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാലം വേണം ഒരുത്തനുണ്ട് സാമോൺ വിഷൻ ടു ഐ നീഡ് ഗുഡ് സി എഫ് ആൻഡ് റൈറ്റിംഗ് ഫോർ ബ്രോ എനിക്ക് അത് തന്നെ വേണ്ട എനിക്ക് റൈറ്റിംഗ് ഫോറോ വേണ്ട ഗുഡ് സി എഫിനെ വേണമെങ്കിൽ പിന്നെ ഒരു നല്ലൊരു സിഇബി കാരണം ഈ സി ബി അടിപൊളിയാണ് ഇതിൽ ഞാൻ ഇതൊന്നും പറയണില്ല പെർഫെക്റ്റ് ഒന്നുകൂടി ഒന്നുകൂടി ഇതൊക്കെ എന്റെ അളിയ ഏജാള സ്കൂഡ് സൂപ്പർ സ്കൂഡ് ലാംബുണ്ട് പുതിയ ലാമ്പുണ്ട് കണ്ണു മെഴുകി പോണ്ാവ് എ ഗുഡ് ടീം വി ഹ് എ ഗുഡ് എ ഗുഡ് സോ വി അടിക്കാം അത്രേയുള്ളൂ ലറ്റ് ഗോ എടാ സിയാന്റെ പാറയിലൊക്കെ വൺ വി വൺ പോടാം അതൊക്കെ വിളിക്കണ്ട് എടാ മോനെ അഖിലെ നായർ വെൽക്കം ബാക്ക് ടു സ്ട്രീം റോഡ് എൻഡീസിലോ ഇല്ലടാ സ്കൂഡിലില്ല അതാ പ്രശ്നം എറ്റ്സ് കോ അൽ ഹിലാലിന്റെ സെക്കൻഡ് The noise at this place is truly special. The pride, the passion. Vice Mistake, good night. Of occasion. Lingilamal. If you're just joining us, we are already on the way. Oh, good spread. So, what can they make of this? Oh, Nalapandar Nodo. Presevsky is sporting a guilty look after that. ഓ ഞാനത് അഡ്വാൻറ്റേജ് അവർ കിട്ടുമെന്ന് വെച്ച് പെട്ടെന്ന് അടിച്ചാടാ അല്ലെങ്കിൽ അല്ല അതവിടെ അതേ ചെയ്യാൻ പറ്റുള്ളൂ ഭയങ്കരം അടിക്കാനുള്ള ടൈമില്ലേ കാരണം അപ്പഴേക്കും ഇന്റർസെപ്റ്റ് ചെയ്തോണ്ടു

No change to the score. Nil-nil it remains. Well, the chip pass hasn't quite come off. Costa Corta. Pass is coming off in quick succession here. Hangs one in. <laughs> <laughs> Let's be go. പിന്നല്ല റുഡീകരങ്ങനെ ഡിഫൻഡ് ചെയ്ത് നോക്കാം നമുക്ക് അല്ല പിന്നെ അവനെ അറ്റാക്ക് ചെയ്യാത്ത അറിയാത്ത നമ്മുടെ ഭാഗ്യം ഓ ഓപ്പൺ സ്പേസ് ഓപ്പൺ സ്പേസ് കഴിവില്ലാണ്ട് വേടാണ്ട് കാര്യം പറയട്ടെ

Oh, o no. No, no, no. No, no, no Prasera, prasera, prasera. Prasera, que te Oh, counter. A surte? ോൺ ഫോർ കംബാസ്ല സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാൻ കുറച്ചിതായി വേറെ പ്രശ്നമൊന്നുമില്ല

Ada comeback formation, comeback formation mereka. Come, Come on, posi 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 posi. Niat tuh da da dan, dan. Hey, dira, idih, betin, desura, player role, player role, pilih mbappe, private. പറഞ്ഞില്ലേ കുഞ്ഞൊന്ന് പോയാട ഇത്ര കളി കളിച്ചു Liverpool get themselves a two goal Oh, first. i a mistake really Well, it's been a, an absolutely fabulous spell for them and they're starting to look unstoppable Le -le -no Oh, good read Shifted it to the flank He's in space and looking for options Oh, I <clicks> ടാതാ എന്താണിപ്പോ ഞാൻ അടിക്കല്ലേ ചെയ്ത് ഞാൻ പാപ്പ സി എഫ് എല്ലാം അടക്കണേ ഓ മാൻ മറന്നു പോയിരുന്നു നീ കളിച്ചോടും ട എഴുപത്തഞ്ചു മിനിറ്റ് ആയുള്ളൂടാ അമ്പൊക്കെ അടിക്കാറ് സമയൊക്കെ ഉണ്ട് ഇനി നടക്കില്ല Come on, dude! Oh, the invitation was received with such a clever run, and he had that defense in, in utter confusion. Great chance! And it's in! They're back within reach! <laughs> and that is about as cool as they come. He picked his spot expertly. That's expertly finished, and he's done that so often. So, is this the start of a comeback? Spider? That's just playing it safe and simple. This is the time you need that pace. Full, full space. Red, Last chance, perhaps. Now it's some crap. shapes to shoot. It's run loose. Who's going to get there? He's got full. It's a goal. Kindly, kindly, Rama. Kindly, ബാക്കിട്ടാ ഞാൻ പറഞ്ഞില്ലേ കടയാടി തായ് ഒളിയാണ് ഇവിടെ നാ എനിക്ക് ഇല്ലട Well seen, saw that coming. Fiddles it through, and here's Bell, kings in across. Let's make sure that's the first <laughs> one. One of those games that many would have felt no one deserved to lose, but sentiment counts for nothing here, and at the moment Oof. ടേ എടാ നല്ല കളി കളിച്ചു ഗുഡ് ഗെയിം ഗുഡ് ഗെയിം അത് എന്താടാ ഫിലിക്സ് പ്ലെയർ ഒന്നും പോരടാ അത് നമ്മളാ ഫിയറിൽ കളിച്ചോണ്ടെറാന്റെ ഷോട്ട് അത് നല്ല കളി കിട്ടോ എനിക്ക് കളി ഭയങ്കര ഇഷ്ട നല്ല കളി ആയിടത്ത് കണ്ടല്ലേ ടാ ഇത് ഗോട് കയറി വരേണ്ട അവര് ആവശ്യമില്ല ഞാൻ കയറ്റിയിട്ടില്ല പക്ഷെ എന്തിനാ കേറി വന്നാകോ ഇതാരണം അവിടേക്ക് സ്പേസ് ഉണ്ടായിരുന്നു അവനെ ഇതാക്കളത് കണ്ട അവിടെ അല്ലാതെ ഓടി കവർ ചെയ്യുന്നുണ്ടവനെ പക്ഷെ ഇവിടെന്നൊക്കെ അടിച്ച് കയച്ചുവെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് കുഴപ്പമില്ല നല്ല അടി നല്ല കളി അല്ലേ ഈ എടാ മറ്റേ ഫോർമേഷൻ അടിപൊളിയല്ലേ അല്ലേ ഫോർമേഷൻ അടിപൊളിയല്ലേ ഒപ്പ് ഒപ്പന പറയട്ടെ ഒപ്പ് കാര്യം ഇടാ കാട് പോറുള്ളതുകൊണ്ട് മാത്രം അവൻ ണ്ടോ എന്റെ കണ്ടോ എന്റെ മുട്ട ഇൻസാക്കി പക്ഷേ അത് ഇങ്ങനെ അവിടെ ഗോളാവണ്ട് എല്ലാരും അകത്ത് വെട്ടിണ്ടഴുത്തണ്ട് ഇത് എംബാബിയുടെ സ്കോർ ഇത് ഫസ്റ്റ് ഓള് ഓ ഇതുപോലെ ഒരു ഓപ്പൺ ടെൻസ് നേരത്തെ അത് ശരിയായില്ല ഗുഡ് ട്രൈ ഗുഡ് ഗെയിം ഗുഡ് ഗെയിം ഇത് ക്രൈഫിന്റെ ഓട് ഫിലിക്സിന്റെ നല്ല ടേൺ ആയത് എന്നൊരു ക്രൂസും ഫുട്ബോൾ ആയി ഓ ഇത് ആടെ എനിക്ക് വിഷമായത് ലാസ്റ്റ് മിനിറ്റില് അല്ല ഇത് ചെറാന്റെ ചോട്ട് ബ്ലോക്ക് ഇട്ടതല്ലേ ഓ അത് കാണിച്ചില്ല പുണ്ടമാരി കുഴപ്പമില്ല ഗുഡ് ഗെയിം ഗുഡ് ഗെയിം